എന്തെങ്കിലും നടക്കട നടക്കുവന്നോ അതാണോ അത് തന്നെ ഫ്രഷ പീസ ചോറിന്നുണ്ടാക്കരുത് മണിക്കൂറായിരം രൂപ

ഒറ്റല്ലോ പേടിയാവണേ ഇതൊക്കെ ഇറങ്ങി പേടി എന്ത് കൃതികേടിനാണോ അവന്റെ കൂടെ വന്നത് എഴുചെന്തുക്കുളം ഉണ്ടാവൂലേക്കു ഇതേ ഒരുപാട് ദുർമരണങ്ങൾ നടന്ന സ്ഥലാണ് കേട്ടോ െന്തോ തട്ടി മുറിഞ്ഞാണല്ലോ കെട്ട തവൽ എന്തെങ്കിലും ഉണ്ടോ വായക്കണ് തൽക്കാലം കെട്ട

ഒരു തമിഴത്തി എന്ത് ചെയ്യാനാ പാവം പട്ടിനിടന്നാ മരിച്ച വിഷപ്പെടുക്കാൻ വേണ്ടി വീശിയായ ഒരു പാവം ഇവിടെ കുഴിച്ചിട്ട്

ജനി ജീവിക്കാൻ വേണ്ടിയാണെങ്കിലും ഇങ്ങനെ ഒരു തൊഴിൽ നീ സ്വീകരിക്കരുത് അവസാന കാലത്ത് ആരും ഉണ്ടാവില്ല നിങ്ങൾ ആരാ ഞാൻ നീ പറഞ്ഞ തമിഴ്ത്തിയുടെ മോനാണ്